നമ്മുടെ സ്വന്തം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണേൽ കിടന്നുറങ്ങല്ലേ, ആരും വിളിക്കാനില്ല, ആരും ചീത്ത പറയാനില്ല. പിന്നെയും ഞാൻ എൻ്റെ മോളായതിനു ശേഷമാണ് പിന്നെയും കുറച്ചും കൂടെ നേരത്തെയൊക്കെ എണീക്കാറ്. അല്ലെങ്കിൽ ലേറ്റായിട്ട് എണീക്കുന്നൊരു പ്രകൃതമാണ് ഞാൻ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, porotta ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അമ്മ ഡബിൾ ഓക്കെ പറഞ്ഞു. കാരണം ഇതിൽ അമ്മയ്ക്കൊരു പങ്കുമില്ല, അച്ഛൻ തന്നെ എല്ലാം ആയിക്കോളും. അപ്പോൾ കോഴി parts ഉണ്ടായിരുന്നു, കോഴി parts ഉണ്ടായിരുന്നു. അപ്പോൾ അതും അച്ഛൻ തന്നെ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. ഞങ്ങൾക്കാർക്കും പ്രത്യേകിച്ച് രാവിലെ ഇനി ഒരു പണിയില്ല. അപ്പോൾ രാവിലെ കുറച്ച് ലേറ്റ് ആവുന്നേ ഉള്ളൂ. മോക്ക് ഞാനൊരു 2 പത്തിരി ഉണ്ടാക്കി. അവൾക്ക് രാവിലത്തെ ചായ അത് കൊടുത്തു. ഞാൻ porotta അവൾക്ക് കൊടുക്കാറില്ല, മൈദ ആയതുകൊണ്ട്. അപ്പോൾ രാവിലെ പല്ല് തേപ്പും എന്ന് പറഞ്ഞിട്ട് ബ്രഷ് കൊടുത്ത് പുറത്തോട്ട് ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് ചെടിയൊക്കെ അവിടെയും ഇവിടെയൊക്കെ തൊട്ട് പിടിച്ചും അങ്ങനെയൊക്കെ നടന്ന് നേരം പോക്കി കുറച്ച്. അപ്പം ഈ മതിൽ പൊളിച്ചിട്ടേക്കുന്നത് നമ്മുടെ കല്യാണം വരികയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. എല്ലാ കല്യാണം വരുമ്പോഴും ഈ മതിലിങ്ങനെ പൊളിക്കും കേട്ടോ. ഇത് വേറൊരാളെ സ്ഥലമാണ്. അപ്പം എൻ്റെ കല്യാണത്തിനും എൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിനും അങ്ങനെ എല്ലാ കല്യാണത്തിനും ഞങ്ങൾ ഈ മതിലിങ്ങനെ പൊളിക്കും. അത് കഴിയുമ്പം കെട്ടിക്കൊടുക്കും. ഇതാണ് പതിവ്. അങ്ങനെ പല്ല് തേച്ചു. പിന്നെ നമ്മൾ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകി നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മോക്ക് ചെറിയൊരു ജലദോഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ കിടക്കുകയാണ്. അമ്മച്ചൻ മതി എന്ന് പറഞ്ഞ് അമ്മച്ചനെയും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
നമുക്ക് മേലെ JCB കാണാൻ പോണേ.
പ്ലേറ്റ് തുറന്നപ്പം ദേ porotta. അപ്പോൾ porotta റെഡി ആയിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിരുന്ന് കഴിച്ചോളാം, നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഇരുന്ന് കഴിക്കുക. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, വേറെ ആരുമില്ല അവിടെ. ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ടപ്പോൾ വന്നിരുന്ന് കഴിച്ചോളാം. അമ്മ പണിയിലാണ്, അച്ഛൻ കഴിച്ചിട്ടില്ല, മോക്ക് കൊടുത്തു. അപ്പം ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കട്ടോ. നല്ല സൂപ്പർ കോഴിപ്പാട്സും സൂപ്പർ പൊറോട്ടയാണ് കേട്ടോ. അന്തസ്. രാവിലെ തന്നെ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യമല്ലേ, അല്ലേ? അല്ലെങ്കിൽ ഈ ചപ്പാത്തിയും ചെറുപയറും അതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി പിടിക്കുക. ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു ജലദോഷം നിർബന്ധം, അല്ലെങ്കിൽ ഒരു പനി. അപ്പോൾ അത് ഞാൻ പ്രതീക്ഷിച്ചതാണ്, മരുന്നൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജലദോഷം ഇങ്ങനെ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ ഞാൻ കരുതി ഒരു കഷായം ഞാനൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് കൂടില്ലല്ലോ. അപ്പം മരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒഴിവാക്കാമല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ ഞാനത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിന് വേണ്ടത് പനിക്കൂർക്കേൻ്റെ ഇല, തുളസി ഇല. തുളസി ഇല ഞാൻ എടുക്കാറില്ല, എനിക്ക് കിട്ടാത്തതുകൊണ്ട് അവിടുന്ന് എടുക്കാറില്ല. അപ്പോൾ ഇവിടെ തുളസി ഇല കിട്ടി, ഒരു തുളസി ഇല ഇട്ടു. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇടുക. അപ്പം മക്കൾക്ക് ഇഞ്ചീൻ്റെ എരിവൊക്കെ ഉള്ളതുകൊണ്ട് കുരുമുളക് കുറച്ചിട്ടാൽ മതിയാവും. ഇഞ്ചിയാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഇഞ്ചി നല്ലോണം ഇടുക, ഒരു ചെറിയുള്ളി ഇടുക. അപ്പം അളവ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടട്ടോ. വലിയവരൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം അങ്ങോട്ട് ഇട്ടോ. പിന്നെ മധുരത്തിന് കുറച്ച് ശർക്കര ഇടാം, കുറച്ച് കാപ്പിപ്പൊടി ഇടാം. അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് കുറച്ചൊന്ന് വറ്റുന്ന വരെ തിളപ്പിക്കുക. അപ്പോൾ ഇത് കുടിക്കുക. ഇന്നലെ അവൾ മുഴുവൻ കുടിച്ചു, അതുകൊണ്ട് അവൾക്ക് ഇന്നത്തേക്ക് കുറച്ചൊന്ന് കുറവുണ്ടായിരുന്നു.
ഇന്ന് അവൾ കുറച്ച് എരിവ് കൂടിപ്പോയി, കുരുമുളകിൻ്റെ എരിവ് കുറച്ചൊന്ന് കൂടിപ്പോയി. അതുകൊണ്ട് ഒരു പകുതി വരെ കുടിച്ചിട്ടുള്ളൂ. എന്നാലും കുറച്ച് കുടിച്ചു. അതിൻ്റെ ഒരു മാറ്റമൊക്കെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് ബ്ലൗസ് അടിക്കാൻ കൊടുക്കാണ്ട്, ഇനി 4 ദിവസം കൂടിയേ ഉള്ളൂ. പക്ഷേ ചേച്ചി നമുക്ക് അടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബ്ലൗസ് അടിക്കാൻ കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കുന്നതാട്ടോ, ചേച്ചിക്കാണ് കൊടുക്കാറ്. അപ്പോൾ ബാലുശ്ശേരി നമ്മുടെ സന്ധ്യ റോട്ടിന് പോകണം. നല്ല നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ചിങ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അവിടെ ബ്ലൗസൊക്കെ അടിക്കാൻ കൊടുത്തു. തിരിച്ച് വരുന്ന വഴിയാട്ടോ ഈ ഞങ്ങൾ അവിടുന്ന് ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെയാട്ടോ. ഈ വാഴയും തോപ്പും തൊടിയൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഈ ഒരു ഏരിയ കേട്ടോ ഇങ്ങനെയാണ് ഉണ്ടാവുക.
വായിൽ മുറിവോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗിക്കും.
അമ്മയ്ക്ക് വായിൽ എന്തോ ഒരു പൊള്ളിയ പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ ഇറങ്ങി ബി കോംപ്ലക്സും പിന്നെ പൊള്ളിയതിന് എന്തോ ഒരു മരുന്നും ഓയിൻമെൻറ്റും തന്നു, അതും വാങ്ങിച്ചു. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ്.
മോള് കരഞ്ഞിട്ട് ഒരു ബോധമില്ല.
എങ്ങനെയായാലും
മോള് കരഞ്ഞിട്ട് കുത്തിരിക്ക.
അപ്പം വീട്ടിലെത്തി. അവൾക്ക് ജലദോഷം ഉള്ളതുകൊണ്ട് അവൾക്ക് എന്തോ ഒരു എന്നെ വെയിറ്റ് ചെയ്തിരിക്കുക എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കൂട്ടത്തിൽ എനിക്ക് അലർജി വന്നു. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം സ്പ്രേ എടുത്തിട്ടില്ല. അപ്പോൾ സ്പ്രേ അടിക്കാത്തതുകൊണ്ട് അലർജി അധികമാക്കി. തുടക്കത്തിൽ സ്പ്രേ അടിക്കുകയായിരുന്നെങ്കിൽ ഇത്ര അധികമാവില്ലായിരുന്നു. പിന്നെ എനിക്ക് ടാബ്ലറ്റ് എടുക്കേണ്ടി വന്നു. അപ്പോൾ വീട്ടിലെത്തി ചോറ് കഴിച്ചു. വൈകുന്നേരം ആയപ്പം പിന്നെയും porotta എടുത്തു. chicken parts കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി കഴിച്ചു. അപ്പം ഇന്ന് ഫുൾ porotta ആയതുകൊണ്ട് നമ്മൾ കുറച്ച് മധുരക്കിഴങ്ങും കൂടെ പുഴുങ്ങി എന്തെങ്കിലും നല്ലതും കൂടെ വയറ്റിലെത്തണ്ടേന്ന് കരുതിയിട്ട് അപ്പോൾ മധുരക്കിഴങ്ങ് കുറച്ചധികം കഴിച്ചു. പിന്നെ അവൾക്ക് ഒരു പുട്ടിൻ്റെ ഒരു പകുതി ഉണ്ടായിരുന്നു, അതും മിക്സ്ചറും കൂട്ടി. നമ്മൾ പണ്ടൊക്കെ അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നല്ലോ പുട്ടും മിക്സ്ചറൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെ കൊടുത്തു നോക്കി. പക്ഷെ അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കുറച്ച് കഴിച്ചു. പിന്നെ അതിലെ കടലയൊക്കെ എടുത്ത് കഴിച്ചു. ഞങ്ങൾ എന്നിട്ട് വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ കല്യാണ വീടാണല്ലോ, അപ്പോൾ അവിടെ ആൾക്കാരുണ്ടാവും വർത്താനമൊക്കെ പറയാനായിട്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്, നമ്മുടെ തൊട്ടടുത്ത് തന്നെ, അങ്ങോട്ട് ചാടിയാൽ മതി. അപ്പം ഞാൻ ഋതും കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.